ഹായ് ഡിയേഴ്സ്, ഞങ്ങൾ ഈ ഞായറാഴ്ച പാണിയേലി പോര് കാണാൻ പോയിട്ടോ. ഞാനും എന്റെ കുറേ ഫ്രണ്ട്സും ഉണ്ടായിരുന്നേ. ഭയങ്കര ഭംഗിയുള്ള, എന്ത് രസമാണ് കാണാൻ. ആടാ നിറയെ ഊഞ്ഞാലകളും പിന്നെ കാടിന്റെ ഉള്ളിൽ കൂടെയുള്ള യാത്രയും. എല്ലാ ഭാഗമൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഞങ്ങൾ ഇറങ്ങുമ്പോൾ മഴയുണ്ടായിരുന്നില്ല. പക്ഷേ എങ്കിലും ഇറങ്ങി കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഒരു ചെറിയ മഴയൊക്കെ പെയ്തുകൊണ്ട് മൊബൈലൊക്കെ നനഞ്ഞു പോകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒന്നും എടുത്തില്ല. പക്ഷേ എന്നാലും കുറച്ച് കുറച്ച് ഫോട്ടോസും ചെറിയ ചെറിയ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. അയ്യോ, എന്ത് രസമാണെന്നറിയോ ഈ പൂമ്പാറ്റകളൊക്കെ അവിടെ ഇങ്ങനെ പറന്ന് വന്നിരിക്കണത്. ഒരു പാറയുടെ പുറത്ത് നമ്മുടെ കയ്യിലേക്കൊക്കെ വന്നിരിക്കും. പിന്നെ ഇങ്ങനെ ഭയങ്കര ക്യൂട്ടായിട്ടുള്ള വെള്ളം ഇങ്ങനെ ഒഴുകി വരുന്നതേ, പല സ്ഥലത്തുനിന്ന് ഇങ്ങനെ വെള്ളം വന്നിട്ട് അടിച്ച് പതഞ്ഞൊഴുകുക. അവിടെ താഴ്ചയൊന്നും ഇല്ല കേട്ടോ, ഇറങ്ങാൻ പറ്റും. പക്ഷെ കുറച്ച് ഡേഞ്ചറും കൂടി ഉള്ള സ്ഥലമാണ്. നമ്മൾ വളരെ കെയർ ചെയ്ത് മാത്രമേ അവിടെ ഇറങ്ങാൻ പറ്റുള്ളൂ. അവിടെ അപ്പുറത്തേക്കൊക്കെ നമ്മൾ പോവാതിരിക്കാൻ വേണ്ടിയിട്ട് അവിടെ തടസ്സം വെച്ചിരിക്കുന്നതൊക്കെ കണ്ടോ. കാരണം ഈ ചുഴിയുണ്ട്, പിന്നെ ഇങ്ങനെ തെളിഞ്ഞു കിടക്കണോണ്ട് ചിലപ്പോൾ ആഴമില്ലാന്ന് തോന്നിയിട്ട് നമ്മൾ കാലെടുത്ത് വയ്ക്കുമ്പോൾ ചിലപ്പോൾ ആഴം ഉണ്ടാവും. ഇറങ്ങാവുന്ന സ്ഥലത്ത് നമുക്ക് ഇറങ്ങാൻ പെർമിഷനുണ്ട്. നമ്മുടെ കൂടെ വന്ന കുഞ്ഞുങ്ങളും എല്ലാവരും ഞാനും ഒക്കെ ഇറങ്ങി കേട്ടോ. നല്ല രസമായിരുന്നു. നല്ല തണുത്ത വെള്ളം, കാട്ടരുവി. ഓ, എന്ത് സൂപ്പർ കാഴ്ചകളാണെന്നറിയോ. നിങ്ങൾ പോയിട്ടില്ലെങ്കിൽ ഒന്ന് പോണം കേട്ടോ. പെരുമ്പാവൂരിൽ നിന്ന് വളരെ കുറച്ച് പോയാൽ മതി, പാണിയേലി പോര്. അറിയാൻ പാടില്ലാത്തവർ, നമ്മുടെ നാട്ടിലുള്ളവർക്കൊക്കെ അറിയാൻ പറ്റിയേക്കും. ഭയങ്കര ഭംഗിയാണ് കാണാനായിട്ട്. നല്ല നമ്മുടെ ഒരു ദിവസം മുഴുവൻ അവിടെ ചിലവായാലും നമ്മളെ ടൈം പോണത് അറിയണേ ഇല്ല. അങ്ങനെ മനോഹരമായ ഒരു ദിവസം കഴിഞ്ഞ ഞായറാഴ്ച എനിക്ക്.